ഇതാണ് വീട് കേട്ടോ.
ആ, എന്താ പുള്ളിയുടെ പേരെന്താണ്?
പേര് ഷമീർ. ഷമീർ ഇന്നലെ നമ്മളെ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട് ആൾ.
ഷമീർ അല്ലേ? ഓ, ഓക്കെ ഓക്കെ.
പിന്നെ കാറ് എന്താന്ന് ചോദിച്ചാൽ സർവീസിന് കൊടുക്കാന്ന് പറഞ്ഞാൽ മതി. എല്ലാവരും.
ആ.
സാർ ഇന്നലെ പിന്നെ നമ്മുടെ മീറ്റിങ്ങിൽ പങ്കെടുത്തില്ലേ? പ്രോഗ്രാമിൽ പങ്കെടുത്തില്ലേ?
ആ, അതെ അതെ അതെ.
പങ്കെടുത്തില്ലേ?
ആ, ആ, ഓക്കെ ഓക്കെ.
കാര്യങ്ങളൊക്കെ ക്ലിയർ ആയില്ലേ? ആ, ഇത് എന്താ പറയുക, നമ്മൾ ഇന്നത്തെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണ് ഇന്ന് ഈ കൂടുതൽ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെല്ലേ?
അതിലൂടെ ഒരുപാട് പിന്നെ ക്യാഷ് കണ്ടെത്തുന്ന ഒരു കാലമാണ്.
ആ ആ. ആ.
അപ്പോൾ ഇന്ന് ഏറ്റവും പ്രസക്തിയുള്ളതും നമ്മുടെ കമ്പനി എന്ന് പറഞ്ഞാൽ വേൾഡ് വൈഡാണ്. ഇവിടെ ഒരു ഇന്ത്യയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കമ്പനിയല്ല. മനസ്സിലായോ? ഇതിൻ്റെ സാധ്യതകളൊക്കെ മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി.
മനസ്സിലായില്ലേ അല്ലേ? ഓക്കെ.
സാറ് ഇപ്പോൾ എന്നാ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യല്ലേ?
ആ, നോക്കാം നോക്കാം നോക്കാം.
കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ?
ആ.
ആ, ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യല്ലേ?
ആ, നോക്കാം.
ഓക്കെ, എന്നാൽ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. സാർ, എങ്ങനെയാണ് നമ്മുടെ ചെയിന് പിന്നെ MLM പോണത്? അപ്പോൾ സാറ് ഇപ്പോൾ ഇവിടെയാണ് വരാൻ നിൽക്കുന്നത്.
അതെ, ആ. അതെ, ആ.
നിലവിൽ സാറിൻ്റെ അടിയിൽ ഒരാൾ വരാൻ നിൽക്കുന്നുണ്ട് ഇവിടെ.
ആ, ഓ.
പക്ഷെ അയാളെ ഞാൻ സാറിൻ്റെ അടിയിലേക്ക് കൊടുക്കുന്നുള്ളൂ ഇവിടെ.
ആ,
അപ്പോൾ സാറ് ഇപ്പോൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ സാറിന് ഇന്ന് 1000 രൂപ കിട്ടും.
അതെ.
ആ
ആ, ഇപ്പൊ എന്താ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് 1000 രൂപ കിട്ടൂലേ?
ആ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സാറിന് 1000 രൂപ കിട്ടും. സാർ എന്നാലും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യല്ലേ? ബിസിനസ് സ്റ്റാർട്ട് ചെയ്യല്ലേ?
അല്ല, ഞാൻ പിന്നെ നോക്കാം, ഞാൻ പിന്നെ നോക്കാം.
അപ്പോൾ സാറിനത് മനസ്സിലായില്ല?
സാർ, ഇന്നലെ ഞാനൊരു കാർ അച്ചീവ് ചെയ്തു.
ആ.
അതെ
ബിസിനസ് വളർച്ച ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തും നേടിയെടുക്കാം.
അതെ അതെ. സാർ ഇന്നലെ സാറ് ഒരു കാർ അച്ചീവ് ചെയ്തു സാർ ഇന്നലെ.
സാർ ഇപ്പം തന്നെ കൂടിക്കോളൂ. ഇനി ഇതിലെന്താ ഡൗട്ട് ഉള്ളത്?
ആ ആ
അല്ലേ? ആ, എന്നിട്ട് നിങ്ങൾ കാറെടുത്തു?
സാർ, കാർ സർവീസ് സെന്ററിലാണ്, സർവീസ് കൊടുത്തത്.
അല്ല, സാറിന് ഇതിൻ്റെ സാധ്യത മനസ്സിലായില്ലേ സാറേ?
ആ
സാറ് ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാറ് ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ഒരാൾ വരാൻ നിൽക്കുന്നുണ്ട്.
ആ.
അയാൾ പറഞ്ഞാൽ നല്ല വർക്കറാണ്. അയാൾ വർക്ക് ചെയ്യാൻ തന്നെ സാറിന് മന്ത്ലി ഒരു 10-50,000 രൂപ വന്നുകൊണ്ടിരിക്കും.
അതെ.
അപ്പോൾ സാർ ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നന്നായി. അപ്പോൾ സാർ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യല്ലേ?
അല്ല, ഞാൻ പിന്നെ കൂടാ, ഞാൻ പിന്നെ കൂടാ.
സാറേ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ സാറേ, ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ഒരാൾ വരാൻ നിൽക്കുന്നുണ്ട്.
അതല്ലേ? ആ ആ.
അയാൾ വന്നു കഴിഞ്ഞാൽ സാറ് കഴിച്ചിലായി, സാറിൻ്റെ ലൈഫ് കഴിച്ചിലായി.
ആ, അതെ തന്നെ. ആ ആ.
ആ, അതാ ഞാൻ പറഞ്ഞത്.
സാറിനത് മനസ്സിലായിട്ടില്ലേ?
സാർ
മനസ്സിലായിട്ടില്ലേ?
ആ, മനസ്സിലായി മനസ്സിലായി.
ഇപ്പം പറയണം.
അല്ല അല്ല, മനസ്സിലായി മനസ്സിലായി
മനസ്സിലായില്ലേ?
സാറിന്
മനസ്സിലായില്ലേ?
മനസ്സിലായി. ആ.
മാസങ്ങളെ കൊണ്ട് ഒരുപാട് ലക്ഷങ്ങൾ ഉണ്ടാക്കണം.
അതെ അതെ.
സാറിന്റെ കഴിവിനനുസരിച്ച്.
ഞങ്ങൾക്ക് ഈ ലെവലെത്തിയത് ആ ഒരു ഇതിലാണ്.
അതെ അതെ.
ഞങ്ങൾ ലൈഫ് സ്റ്റൈൽ തന്നെ മാറി. ഞാനൊക്കെ വെറും മുണ്ട് ഇതൊക്കെ എടുത്ത് പാടത്ത് പണിയെടുത്തിരുന്ന ആളാണ്. ഇയാളോട് ചോദിച്ചു നോക്കി. അപ്പം ഞാനൊക്കെ എൻ്റെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറിപ്പോയി. അതാ പറഞ്ഞത്, സാർ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കൂ. അതാ ഞാൻ പറഞ്ഞത്.
സ്റ്റാർട്ട് ചെയ്ത ഉടനെ ഞങ്ങൾക്ക് 1000
അല്ല, അത് നോക്കാം.
നമ്മുടെ കമ്പനി എന്ന് പറഞ്ഞാൽ MLMൻ്റെ കാലാണ്.
രൂപ കയറുന്നുണ്ട്.
മാത്രമല്ല നമ്മുടെ കമ്പനി എന്ന ഇന്ത്യയിലെ നമ്പർ 1 കമ്പനിയാണ് സാർ. മദ്രാസിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത് അല്ലേ സാർ?
അതല്ലേ? ആ.
എന്നാൽ സ്റ്റാർട്ട് ചെയ്യല്ലേ
അല്ല, ഞാൻ പിന്നെ കൂടാ, പിന്നെ കൂടാ.
സാറ്? പിന്നെ എന്തായാലേ ഒന്ന് ആലോചിക്കേ.
ആ
ഞങ്ങൾ നാളെ വരാം, നാളെ കാലത്ത് വരാം.
എന്തായാലും ഞങ്ങൾ നാളെ വരാം, നാളെ കാലത്ത് വരാം.
ആ.
സാർ ഒന്നുകൂടി ആലോചിക്കേ. സാർ നല്ല സാധ്യതയുള്ള ഒരു ബിസിനസ്സാണ്. ഓക്കെ.
എവിടെ കിട്ടി ശവത്തിന്?
മജത്ത് ഞാൻ അതിൻ്റെ കണ്ണുമൂന്തിയും കണ്ടപ്പോൾ കരുതി സ്റ്റാർട്ട് ചെയ്യുന്ന അയാൾ പണ്ടര വിട്ടാ വിട്ടാ.
മനുഷ്യൻ്റെ ടൈം കളഞ്ഞു.